ഇതിപ്പോൾ ഒരു മുപ്പത് ദിവസമേ ആയിട്ടുള്ളൂ കാ പിടിച്ചിട്ട്.
ഉം, ഉം.
മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ ആയി കാണും. ഇനി ഒരു മൂന്ന് നാല് മാസത്തെ മൂപ്പുണ്ട്. അപ്പോഴത്തേന് എങ്ങനെ പറഞ്ഞാലും അറുന്നൂറ് ഗ്രാമിന് മുകളിലോട്ട് വരും കായ്. വലിപ്പം കുറവാണ്.
ആ ആ
പഴുക്കുമ്പോൾ ഒരു ബ്രൗൺ കളർ വരും, ഒരു ബ്ലാക്ക് കളർ.
ആ
ആസാണിത്.
ഇത് നമ്മളെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഉണ്ടാവത്തില്ലല്ലോ.
ട്രോപ്പിക്കൽ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെയൊക്കെ നിൽക്കും.
ഓ, ഇത്രയും വലിയ സൈസ്.
ആ ഉവ്വ, ഇരുന്നൂറ്റമ്പത് രൂപ
ഇതാണ് ഇരുന്നൂറ്റി എൺപത് പറഞ്ഞത്. ഈ പൊള്ളോക്ക് എന്ന് പറയുന്ന വെറൈറ്റി നൂറ് ശതമാനം കായ്ക്കുമെന്ന് ഷുവറാണോ?
ഷുഗറാണ്. ഇതിൻ്റെ പൊള്ളോക്കിൻ്റെ മദർ പ്ലാന്റ് ഈ പാലായിലാണ് കായ്ച്ചു നിൽക്കുന്നത്.
ആ അതെ, പാല.
പാലായിൽ കായ്ച്ചു നിൽപ്പുണ്ട്.
ആ, കോട്ടയത്ത്.
ആ കോട്ടയം കോട്ടയം ജില്ലയിലെ പാലായിൽ ഒരു പള്ളിമുറ്റത്ത്, ഇടമറ്റം പള്ളി എന്ന് പറഞ്ഞ പള്ളിയുടെ മുറ്റത്ത് വളരെ നന്നായിട്ട് കായ്ച്ചു നിൽപ്പുണ്ട് മരം.
ആ ഉം, ഉം.
ഇത് ഒന്നാമത്തെ കാര്യം നല്ല നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം,
ആ, നല്ല നീർവാർച്ച ഉണ്ടായിരിക്കുന്ന സ്ഥലമായിരിക്കും.
ഉണ്ടായിരിക്കണം.
ആ ആ
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അത്യാവശ്യം നനച്ചു കൊടുക്കാൻ സൗകര്യമുള്ളത് വളരെ നല്ലതാണ്.
ആ നല്ലതാണ്. ആ
പിന്നെ മറ്റൊന്ന്, ഈ കുഴി കുത്തിയിട്ട് ഒരു കൂന പോലെ ഉരുട്ടി കൂട്ടിയിട്ട് അതിന് മുകളിലാണ് നടുന്നത്.
നടേണ്ടത്. ആ ആ
ഇതിപ്പോൾ നട്ടിട്ട് ഒരു ആറ് മാസം താഴെ ആയുള്ളൂ.
ഉം, ഉം, ഉം.
ഏ ഇതിപ്പം അങ്ങ് കയറി വരുന്നേ ഉള്ളൂ. ഇത് മുന്നൂറ്റമ്പത് രൂപ,
ഓ, അത്രയും വലിയ തൈ മുന്നൂറ്റി മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ. ആ ആ തൈ വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് കാണിക്കാം.
ആ ആ
ഇതാ
ആ ഇത്രയും ഹൈറ്റുള്ള തൈകൾ
ഈ ഒരു മഞ്ഞ കൂടിയ ചുവപ്പ് നിറമാണ് കായ്ക്ക്.
കായ്.
തൊണ്ടുകെട്ടി കുറവുണ്ട്, കൂഞ്ഞി കുറവുണ്ട്, നന്നായിട്ട് കായ്ക്കും.
ആ ആ ഇത്
കുരുമുളക് നമ്മളതിൽ പെപ്പർ തെക്കൻ ടൂവ്, കുമ്പക്കൽ, പന്നിയൂർ ഫൈവ്, സെവന്, എയ്റ്റ്, വിജയ് ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റികളും തന്നെയുണ്ട്.
ആ ആ ആ ആ ആ
melechinnar സ്ഥലം.
melechinnar, Idukki G.
Idukki ജില്ലയിലെ melechinnar, വാത്തിക്കുടി പഞ്ചായത്താണ്.
ആ ആ ആ
ഞങ്ങളുടെ ദൂരപരിധി പറയുകയാണെങ്കിൽ കട്ടപ്പനയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ, അടിമാലി മുപ്പത് കിലോമീറ്റർ, നെടുങ്കണ്ടം പന്ത്രണ്ട് കിലോമീറ്റർ, മുരിക്കാശ്ശേരി പന്ത്രണ്ട് കിലോമീറ്റർ, ഇങ്ങനൊരു ലൊക്കേഷനാണ്.
ആ ഉം, ഉം, ഉം. ഓക്കെ. ഉം, ഉം. നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഉപ്പുമാക്കൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.